അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അതിലിന്ന് മഴ വേറെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തു. ഇന്ന് രാവിലെയൊക്കെ ഫുള്ള് വെയിലേന് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലേ കേട്ടോ. മഴക്കാലമായാലും പിന്നെ സംഭവം അടിപൊളിയാണ്. ചെടികളെ കണ്ടില്ലേ, നല്ല മുട്ടൊക്കെ ഇതാ. ഇതൊക്കെ നമ്മളെ മുതലാളിൻ്റെ വീട്ടിൽ തട്ടതൊക്കെ പൂക്കളൊക്കെ അതൊക്കെ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അടിപൊളി പൂക്കൾ. ഏതായാലും അവിടെ ഒന്ന് പോയേക്കട്ടെ. ഇവിടെ ചെടിയൊക്കെ വെട്ടിയിട്ടുണ്ട് കണ്ടില്ലേ? ചെടിയൊക്കെ ഇവിടെ വെട്ടി നിരത്തി സൈസാക്കിയിട്ടുണ്ട്. പിന്നെ തെങ്ങിന് തോലിടലും ഇതൊക്കെയാണ് ഇവിടെ. എന്താ തോലൊക്കെ വെട്ടി ഏകദേശം പകുതി വെട്ടിയിട്ടുണ്ട്. ഒക്കെ നാളൊക്കെ വെട്ടി സൈസാക്കി തെങ്ങിനിട്ട് കൊടുക്കൂട്ടോ. ഏതായാലും അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. തോല് വെട്ടിയാണ്ട് ഇവിടെ കണ്ടില്ലേ, മൊത്തത്തിൽ തോല് വെട്ടിയാണ് നിരത്തിയിരിക്കണേ. മൊത്തത്തിൽ അത് നിരത്തി. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയാൽ കട്ട കാണിച്ചു തരാം. ഫുള്ള് ഇപ്പോൾ തെങ്ങിനൊക്കെ നാളൊക്കെ കൂട്ടിച്ചിട്ടുണ്ട് കണ്ടില്ലേ? പ്ലാവിൻ്റെയും പോളമേരും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇതാ വെട്ടി നല്ല സൈസാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് നാളൊക്കെ വെട്ടി അങ്ങ് തെങ്ങിനിട്ട് കൊടുക്കും. മുരിങ്ങന്തല ഇട്ടിട്ടുണ്ട് തോലിട്ടിയപ്പോഴേ. അപ്പോൾ നമ്മൾ ആവശ്യമൊക്കെ എടുത്തുകൊണ്ട് ഇതാ ഇനി ഇത് നമ്മൾ കണ്ട് പുറത്തേക്ക് ഇടുകയാണ് തണ്ടൊക്കെ. അപ്പോൾ ഏതായാലും ഇന്ന് മുരിങ്ങ അടിച്ച് വിളിക്കാം. മിറ്റൊക്കെ ഇനി നാളത്തെ പണി കഴിഞ്ഞാൽ നമ്മൾ ശരിയാക്കാം. മൊത്തത്തിലായി ഇവിടെ. അപ്പോൾ ഏതായാലും തോലൊക്കെ വെട്ടി ഇപ്പോൾ പണിക്കാർ പോയിക്കുന്നുണ്ട്. ഇരുട്ടായില്ലേ, അതിന് ബാക്കി നാളെ കയറാം. മൊത്തത്തിൽ നേരത്തേക്കാണ്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പം ഒന്ന് കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മൾ രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.